എന്താ
ID പറ.
ID 141. Malaka
141.
കിട്ടുന്ന Malaka കിട്ടുന്നതിന്ന് ഒരു 10% എത്രയാണോ ജനറേറ്റ് ആവുന്ന അതിന്ന് 10% റവന്യൂ.
ഒരു 15%.
15% പറഞ്ഞാ ഇപ്പോ
പൂച്ചക്കുട്ടി
ഒരു എക്സാമ്പിൾ, ഇപ്പൊ ഒരു ദിവസം ഒരു 2.5 BTC ആണ് ഇപ്പൊ ഉണ്ടാവുന്നത്.
Nice nice name.
അപ്പോ ഒരു ഒരാഴ്ചയിൽ ഇപ്പോ എത്ര ആവും? 7 2 17 2 14.
പൂച്ചയുടെ പേരെന്താ?
ഒരു 10 BTC, 10 BTCക്ക് ഒരു
ഏറ്റവും എന്റെ പേരൊന്ന് ചോദിച്ചാ.
100 BTCക്ക് 10 BTC കിട്ടുന്നത്. 10 BTC പറഞ്ഞാൽ 10 കോടി. 100 BTC.
എന്നാ
എടാ 100 BTC പറഞ്ഞാല് 49യുടെ 14 റിഗാ ഉള്ളത്.
14 റിഗ് സെറ്റ്. ഇന്നോട്ട് ഞാൻ എന്റെ റിപ്പയർ ചെയ്യുന്നതിനൂടെ കാർലസിന്റെ റിപ്പയർ ചെയ്തു.
14 rig full max ആണ്. അതായത് കീ തരണം, ആ കീ തരാം.
എനിക്ക് ഇത് തരണം, കീ തരണം.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
വാ വാ, കീ തരാം. ഞാൻ സിറ്റിയില് വേറെ ഒരാൾക്കും കീ കൊടുക്കുന്നില്ല, അനക്ക് മാത്രമായിരുന്നേ. അപ്പൊ അതിനെ ഫുൾ ഉത്തരവാദിത്തം എന്റെ കയ്യിലാണ്, മനസ്സിലായില്ലേ?
ഡ്രസ്സൊക്കെ മാറി കുളിച്ച് വൃത്തി.
ആ
ആരെങ്കിലും ഹാക്ക് ചെയ്തുണ്ടെങ്കിൽ എനിക്കറിയില്ല.
അയ്യോ, എന്റെ ആരടി
ഹാക്ക് എന്ത് വന്നാലും ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തോളാം.
ആ വാ, ഞാൻ വണ്ടി എടുത്ത് തരാം. ഇതിലങ്ങോട്ട് പോവാ, എല്ലാവർക്കും അങ്ങോട്ട് പാട്ട് പാടി പോവാ. എല്ലായിടപ്പം എന്ത് ചെയ്യാ, എല്ലാവർക്കും പോകാനുള്ള എന്റെ ഗോസ്റ്റ് ആണെങ്കിലും വരെ വീഡിയോ പോകണല്ലോ. എടാ വാ വാ വാ, പോ പോ.
പറക്കുന്നില്ലേ?
പോ.
വരൂ വരൂ, സ്വന്തം വണ്ടി പോലെ.
എടാ വാ, വാ, പോവാ.
അതിന് AC ഒക്കെ ഉണ്ടെങ്കിൽ
എല്ലാരും കേറിക്കോ, എത്ര സീറ്ററാന്ന് അറിയില്ല.
എത്ര സീറ്ററാ?
ഓ, കേറി കേറി.
സ്വന്തം വണ്ടി പോലെ കേറി കേറി.
ഞാനിപ്പോ എവിടെ കേറും?
ഇടി കേറിക്കോ, സ്ഥലം
ഡിക്കി ഉണ്ടല്ലോ, പോയി കേറി ഡിക്കിയില്.
ഡിക്കിയുണ്ട്.
ചേട്ടാ, കുറച്ച് നേരത്തിന് ഞാൻ കിളി.
കിളിയാ.
Out of the
കോഴി
വരട്ടെ, വരട്ടെ, പട്ടാമ്പി, പട്ടാമ്പി.
രാജപ്പ.
കേറി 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 കേറി, എല്ലാരും കേറി.
രാജപ്പ.
ആ ആ.
ഇല്ല, കിളി.
കോഴിന്ന് മാറി കിളിയായല്ലേ നീ?
പിടിച്ചേക്കണോ?
ആ, കേറി കേറി.
സീറ്റുണ്ട്, സീറ്റുണ്ട്.
കേറി കേറി.
ഉണ്ടോ? Okay okay okay.
എടാ, പോട്ടെ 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 പോട്ടെ.
റൈറ്റ്.
എടാ, ഡോർ അടച്ചിട്ടില്ല.
കാർലസ് ചേട്ടാ.
ഡോർ
ഡോർ അടക്കാം, ഡോർ അടക്കാം, ഡോർ അടക്കാം.
ആ ഡോർ. ആ, പോയി പോയി.
ഡോറ് പോയി, ഡോറ് പോയി. ഇതാ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
കാർലസ് ചേട്ടാ പുറകിരിക്കുന്നതാണ്
അവിടെ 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 സീറ്റേ. ആ ടിക്കറ്റ് എത്രയാ?
അവറാച്ചൻ സ്വാമി.
എടാ, ഞാനിപ്പോ ടിക്കറ്റ് ഒക്കെ കൊടുക്കേ.
ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്, Malaka ടിക്കറ്റ്. എവിടെ എവിടെ സ്ഥലം എവിടെ?
സ്ഥലം വണ്ടി എവിടെ നിർത്തണം അതുവരെ.
ആ,
അപ്പൊ ഒരു 1500 ആയിക്കോ.
1500 റുപ്യ 139 കിട്ടോ ശരി.
മാലകി, നിനക്ക് ശരിക്കും പൈസ കിട്ടിയിട്ടില്ലല്ലോ അല്ലേ DH അടിച്ചിട്ട്?
ഇല്ലില്ല.
ആ മാലക പറ്റിക്കാണാ?
ചേട്ടാ, എന്നെ വിശ്വാസം ഇല്ലല്ലേ?
ഇത് ഇന്നലെ ഞാൻ നിന്റെ പൈസ തന്നില്ലേ, 20 CR?
തീരെ വിശ്വാസമല്ല.
പണ്ടൊരു ഹിറ്റ് സൈഡ് ഉണ്ടായിരുന്നു.
ഉല്ലാസയാത്ര പോയപ്പോൾ
നമ്മളത് എങ്ങോട്ടാ സാറേ?
കിളിയേ.
ഒന്നുകൊണ്ട് പേടിക്കാൻ, നമ്മൾ കാർലോസ് ഏട്ടന്റെ ഒരു അതെ അതെ, ലക്ഷങ്ങളോ കോടികൾ, ബില്യൺസ് ഓഫ് ട്രില്യൺസ് ഓഫ് വേർത്തുള്ള ഒരു സ്ഥലത്ത് പോവാ.
ലക്ഷങ്ങൾ വില വരക്കുന്ന ആ millions
മാളൂടെ എസ്റ്റേറ്റിക്ക്.
151 CR worth project ആയിട്ടുള്ള എന്റെ വെയർ ഹൗസിലോട്ടാണ് പോകുന്നത്.
അതെ.
ഓ ഓ ഓ ഓ ഇത് ഓ
150 കോടി ഇൻവെസ്റ്റ്മെന്റ്.
ഓ സ്ഥലം കണ്ടുപിടിച്ചു.
വലിയ, ഞാൻ വലിയ ആൾക്കാരാണല്ലോ ഈ കാണുന്നേ സിറ്റിയില്.
പിന്നെ വണ്ടി കണ്ടപ്പോ കുറച്ച് ഇതായിട്ട് തോന്നിയെങ്കിലേ നമ്മൾ മറ്റേ
ആ അല്ല, കൊറേ വണ്ടി ഉണ്ടെങ്കില്.
ഈ വണ്ടീന്റെ അകത്തെന്താ അറിയാ ബ്രോക്ക്?
അണ്ടർ വേൾഡ് ബിസിനസ് ഉള്ള ആൾക്കാരാണ്.
അറിയത്തില്ല ബ്രോ, ഞാൻ ഇപ്പോഴല്ലേ നിങ്ങളെയൊക്കെ പരിചയപ്പെടണേ.
മോനെ, ഇതിന്റെ ഡിക്കി തുറന്ന മൊത്തം ഗോൾഡാണ്.
ആ
ഞാൻ നോക്കിയിട്ടൊന്നും
ഓ
ഗോൾഡ് ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള ഒരു കള്ളക്കടത്ത് വണ്ടിയാണത്.
കാണുന്നില്ലല്ലോ.
സത്യത്തെ
ഓ അയ്യോ, കള്ളക്കടത്തൊക്കെ മോശമല്ലേ സാറേ?
കള്ളക്കടത്ത് നല്ലതാടാ, ജീവിക്കണ്ടേ?
മോശം. ആ സ്ഥലത്ത് സ്ഥലത്ത് സ്ഥലത്ത്.
ആ ഇറങ്ങണോ?
തെറ്റ് ഏതാരടാ?
ഇത് കുഴപ്പമില്ലേ? കണ്ട എല്ലാരും കക്കാൻ വരത്തില്ലേ ഇവിടെ?
ഇല്ല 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 എടാ, ഇതിന്റെ കക്കുന്ന പ്രൊസീജിയർ ഒക്കെ എന്താ അറിയോ?
ഓക്കേ സെറ്റ്.
ആ
കക്കുന്ന ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ റാൻഡം വെയർ ഹൗസ് അവർക്ക് കിട്ടുക. നമ്മളെ ടാർഗറ്റ് ചെയ്ത് ഒരിടത്ത് കേൾക്കാൻ പറ്റില്ല. ആ റാൻഡം കിട്ടുന്നത് നമ്മളെ കിട്ടി കഴിഞ്ഞാൽ മൂഞ്ചി.
ഓ ഓക്കെ. ആ ഓ,
ആ മോനെ, റെന്റിന് കൊടുക്കുക.
പക്ഷെ റെന്റിനല്ല, ഞാൻ മാലാകനെ പണിക്ക് നിർത്തുകയാണ്.
ഇതാ റെന്റ് ഏതാ കയ്യില്? ആ അത് ശരി.
കേട്ടോ, ഇന്നോട്ട് ഞാൻ കുറച്ച് റിച്ച് ആണ്.
ആ
555 അതൊക്കെ വിളിച്ച കിട്ടോ?
സംസാരിക്കാൻ നോക്കിക്കൊണ്ട് സംസാരിക്കണം കേട്ടോ.
ഇതെങ്ങനെ പിന്നെ ഇത് കൊടുക്കുക, കീ കൊടുക്കുക?
അകത്ത് കേറിയിട്ട് അവിടെ കീ ബൈ കീ കാണും.
കള്ളന്റെ കയ്യിലാണല്ലോ താക്കോൽ ഏൽപ്പിക്കുന്നത്.
അവിടെ ഞാൻ റേഡിയോയിൽ ID പറഞ്ഞുതരാം.
ഇപ്പൊ തന്നെ ഐഡി പറഞ്ഞാ പോരെ? ഹലോ,
റേഡിയോയിലുണ്ട് ID.
Hello,
ആരാ?
ഞാനാ
യാരാ?
എടാ കള്ളപ്പതി പോടാണത്. ഞാൻ ID പറഞ്ഞുതരാം, വെയിറ്റ്. Give keys. എടാ ID പറയടാ, ID പറയടാ മലകേ.
കാർലോസ് ചേട്ടാ 169 169.
ആ 106. ആ
ആ
ഏ സസ്
014.
കിട്ടിയോ? കിട്ടിയോ?
ആ കിട്ടി കിട്ടി.
ആ
നമുക്ക് അകത്ത് കയറി ഒന്ന് നോക്കാൻ പറ്റുമോ ഇവിടുത്തെ അപ്ഗ്രേഡ്സ് ഒക്കെ?
അവിടെ സെറ്റ് സെറ്റ്.
ഏയ് നോക്കാൻ പറ്റില്ല, അത് നോക്കാൻ പറ്റില്ല, വേറെ ആൾക്കാർക്ക് നോക്കാൻ പറ്റില്ല.
ആണോ?
ആ പ്രശ്നം.
അത് സിറ്റിയിലെ പുതിയ അവറാച്ചനൊക്കെ ഒന്ന് കാണാൻ പറ്റിയ നല്ല രസമായിരുന്നു.
ഏ
ആ മറ്റേ കാണാൻ ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ
മറ്റേ ഫോണിലെ ഫോണില് മറ്റേ പ്ലേ
ഓ
അത്
സ്റ്റോറിൽ പോവാ, റൂട്ടർ എന്ന് സെർച്ച് ചെയ്യാം.
പ്ലേ സ്റ്റോറാ?
ആ
അത് ശരി.
റോട്ടർ.
ആ അതില് കാസ്ട്രോ ഗെയിമിംഗ് ഉണ്ടാവും, അതിൽ പോയാൽ കാണാമല്ലോ കറക്റ്റ് ആയിട്ട്.
പ്ലേ സ്റ്റോറിന്.
അത് ശരി.
ഓ ഓ ഓ
ഒമ്പടാ എടാ എടാ ഇതിപ്പോഴേക്കും പോഞ്ഞോ? എടാ ഞാൻ ഇതൊക്കെ ശരിയാക്കിയതല്ലോ, എന്റെ ദൈവമേ.
യെസ്, അതാ കാർലോസ് ചേട്ടാ പറഞ്ഞേ, 1 അവർ ഒക്കെ എന്റെ ഒക്കെ 1 അവർ ഒക്കെ ആകുമ്പോ പോയിരിക്കും. 1 അവർ കഴിയുമ്പോ.
എടാ ഞാനിതെല്ലാം എടാ പിന്നെ മലകെ ഈ ലെഫ്റ്റ് നിന്നില്ലേ 1 2 3 4
ആ
അതെ, ഞാനിവിടെ നിന്ന് അനങ്ങിക്കോട്ടെ.
5 6. ആ ആ ഈ ഫസ്റ്റ് മറ്റേ ഡോറിന്റെ സൈഡിൽ നിന്ന് ആദ്യത്തെ 6 എണ്ണല്ലേ, അതിലേതെങ്കിലും ഒരെണ്ണം എപ്പോഴാണ് പുകയുന്നതെന്ന് ഒന്ന് അപ്ഡേറ്റ് ഒന്ന് ശ്രദ്ധിച്ച് വെക്കണേ.
ആ ഓക്കെ.
കാരണം എന്താ അറിയോ? കാരണം ഞാനത് 2 തവണ റിപ്പയർ ചെയ്തതിനു ശേഷം മെയിൻ്റെനൻസും കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഉള്ളപ്പോ നോക്കണം.
അപ്പോൾ അത് കുറേ ടൈം എടുക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അടിപൊളി. അല്ല, മെയിൻ്റനൻസ് എപ്പോഴാ ചെയ്യണ്ടേ?
അതൊക്കെ അത് സെയിം അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ റിപ്പയറിൻ്റെ കൂടെ ഞാൻ മെയിൻ്റെനൻസ് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ.
അപ്പോൾ ആദ്യത്തെ 6 എപ്പോഴാണ് പുകയുന്നതെന്ന് നമ്മൾ നോക്കിയിട്ട് പറയണേ എന്നോട്.
Okay okay okay, ഞാൻ ആ സമയം സിറ്റിയിലുണ്ടെങ്കിൽ പറയാം.
ഓക്കെ. ആ പ്രൈവറ്റ് നമ്പർ. ഒന്നാം നാളുല്ലാസയാത്ര പോയ
അല്ല, ഇതിലൊന്നും കൊണ്ട് തല വെക്കരുത്.
എന്ത് ചോദിക്കണം?
ഇവിടെ കണ്ടോ, മൊയിലിപ്പോ സിഗരറ്റ് വലിച്ച് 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 ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ടോ?
ആരാ?
പോയില്ലേട്ടാ, ഞാനും ഉണ്ട്. ഒരെണ്ണം കൂടി റിപ്പയർ ചെയ്യാൻ.
ഹലോ, അതെ,
ഇല്ല, ഞാൻ പുറത്തുണ്ട്, പുറത്തുണ്ട്, വെയിറ്റിംഗ്. ആ ഇവര് പോസ്റ്റാണ്.
ഹലോ ഹലോ,
എടാ ഇവിടെ ഉണ്ടോ ഹിറ്റു? ഹിറ്റു?
അല്ലെങ്കിൽ
ആ ഇല്ല ഇല്ല.
കോൾ എടുത്തില്ല ചേട്ടാ.
എടാ ഇത് കണ്ടോ, ഇവിടെ മുകളിലൊരു ക്യാമറ ഉണ്ടോ?
അയ്യോ, കട്ടായി കളഞ്ഞു.
ഏ ആ
ഇനി ഇവിടെ
എവിടെ? ആ
ഏ
സെക്യൂരിറ്റി കാണിച്ചേട്ടാ. ഇനി വാ. ഈ പോസ്റ്റിന് മുകളിൽ ക്യാമറ ഉണ്ടോ? CCTV.
ആ
എന്റെ പൊന്ന്,
ആ ഇനി അപ്പുറത്തെ ആ തെങ്ങിന്റെ മുകളിൽ ക്യാമറ ഉണ്ടോ?
ഈ പഞ്ചായത്ത് മൊത്തം വാങ്ങിയോ കാളച്ചേട്ടാ?
തെങ്ങിന്റെ മുകളിൽ എവിടെ ക്യാമറ ചേട്ടാ? കാണാനില്ലല്ലോ.
ഇങ്ങോ അത് കണ്ടോ?
തെങ്ങിന്റെ മുകളിൽ ക്യാമ്പ് വെച്ച്.
എടാ തെങ്ങ് തെങ്ങ് ക്യാമറ.
ഓ ഓ ഓ ഓ, വിഷയം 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 വിഷയം.
ഇനി ഒരു ക്യാമറ കൂടെ ഉണ്ടല്ലോ, അതെവിടെയായിരുന്നു? അതെവിടെ ഞാൻ വെച്ചേ?
ഇതിനും മാത്രം ക്യാമറ എന്നാത്തിനാ സാറേ?
ആ
എടാ 150 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ്. കള്ളന്മാരെങ്ങാനും കട്ടോണ്ട് പോയാലോ?
ഓ സാറിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു പറഞ്ഞിട്ടിരുന്ന ആരെങ്കിലുമൊക്കെ വരും.
ചേച്ചി
ഈ കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെ പറയാൻ പറ്റൂല.
ഇവരെ കഴിഞ്ഞാൽ മറ്റേ ആ ഇവരെ പോയി കഴിഞ്ഞാൽ ഇവര് ഏത് കട്ടിട്ട് ഏതൊരു ഓടും.
എടാ, ഏയ് അയ്യോ, അങ്ങനൊന്നുമില്ല, കുടുംബക്കാരൻ.
അല്ല, സാറിന്റെ പേരെന്തായിരുന്നു സാറേ? ഒരേ മുടിയുള്ള സാറ്.
ഞാൻ രാജപ്പൻ.
നിറ്റോ
രാജപ്പൻ സാറ് എപ്പോഴേലും ഈ ചൈന
ഓക്കെ സെറ്റ്.
അതാ ഈ ഒരു ക്യാമറ അടിച്ചു മാറ്റാൻ പറ്റുമല്ലോ
ബോർഡറിലെല്ലാം ഉണ്ടായിരുന്നല്ലോ പണ്ട്, വിചാരമല്ലോ.
ചൈന ബോർഡറോ?
ഏത്?
ഞാനാ
അല്ല, നമ്മളെ
എടാ ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ ഞാൻ മറ്റേ
അതിന് പോവാറില്ല.
ബന്ധുക്കളോ വല്ലതും ആണോന്നേ.
50,000 എക്സ്ട്രാ കൊടുത്ത് ഹാക്കേഴ്സ് സെക്യൂരിറ്റി വെച്ചിട്ടുണ്ട്.
എന്റെ പൊന്നി, കറക്റ്റ് വെട്ടിച്ചിക്കണ്.
സെക്യൂരിറ്റി വെച്ചിട്ടുണ്ട്.
താടീന്റെ ഒരു കുറവ് കൂടി ഉണ്ട്.
സെറ്റ്.
കണ്ടോ? ഇതിന്റെ മുകളിൽ ക്യാമറ, അപ്പുറത്തെ ക്യാമറ, ഫുള്ള് ക്യാമറകളാ.
അതാ ഞാൻ ചോദിച്ചത്. ഇനി അഥവാ നമ്മളെ ബന്ധുക്കളോ വല്ലതും ആണെങ്കിലേ.
ഈ ഇവിടെ ഉണ്ടോ ക്യാമറ?
ഒരു ബന്ധവുമില്ല.
ഇതാ ഇവിടെ ക്യാമറ,
ആ ബന്ധത്തിന്റെ പേര് സ്ഥലം മോഷ്ടിക്കാൻ വന്നല്ലേ?
ഏയ് സാധുവോ?
4 ക്യാമറാസാണ് ട്രാക്കിങ്.
എന്ത് സാധനം സാറേ?
എന്താ പറയാ രാജപ്പന്,
നമുക്ക്
സ്ഥലം സ്ഥലം
ഞങ്ങളെല്ലാം മറ്റേതാ.
അതെ
ഏത് പറഞ്ഞോടുക്ക രാജപ്പ.
എന്ത് പറ്റ്?
എന്താണ്?
എന്താ LGTVയോ?
അനാഥര അനാഥര്. ആ
Malaka ഞാനാണെങ്കിൽ ഈ CCTVയുടെ ഒക്കെ ആക്സസ് തരാം.
സിറ്റിയിലോ? ആ
എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലുമൊക്കെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
അത് അങ്ങനൊക്കെ പറ്റും.
കാലച്ചേട്ടാ, കുറച്ചുകൂടി വിശ്വാസമുള്ളവന്മാരെ വെച്ചൂടെ?
വിശ്വാസം വേണ്ട, വേണ്ട. ആക്സസ് this camera
പ്രശ്നമാണ്. പാപ്പന്റെ പല സാധനങ്ങളും അടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്.
അതൊക്കെ എങ്ങനാ?
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ ഇതെങ്ങനെയൊക്കെ ആക്സസ് കൊടുക്കാൻ നോക്കട്ടെ.
എൻ്റെ കയ്യിൽ ഡോഗയുടെ ഒരു അൺട്രൈവർ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം വേറെ ഒന്നുമില്ല.
Mining CCTV, video records, use camera, hack security വേണ്ട. നോക്കട്ടെ, മാറിക്കേ അവിടുന്ന് മാറി. Access this camera, give access to place. ID എത്ര? ക്യാമറ അല്ല അല്ല, ID വേണ്ട.
ID 169, 169.
എടാ എൻ്റെ പേരെന്താ ഇതിൽ? കുടുകുടു അല്ലേ?
ആ
ഇതല്ലേ എൻ്റെ പേര്? DH കുടുകുടു അല്ലേ?
ഫൈവും ആണോ?
ആ 5 കുടുകുടു അല്ലേ?
അതായിരിക്കും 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 അതായിരിക്കും. ഞാൻ മാറ്റിയിട്ടില്ല അന്വേഷിച്ച്.
ഓക്കെ. ആ കിട്ടിയായിരുന്നോ? നമുക്ക് ഒരു പേര് ആക്സസ് കിട്ടി നോക്ക്.
ഫോട്ടോ എടുക്കും ഞാൻ.
അതെങ്ങനെ
ടാബ്ലറ്റ് ഉണ്ടോ CCTV?
ടാബ്ലറ്റ് ഇല്ല, മേടി.
ആ CCTV tablet എടുത്തിട്ട് അതിൽ ക്യാമറ നോക്കിയാൽ ഇതിൽ കാണുന്നുണ്ടോ?
ഓക്കെ,
ഞാൻ അടുത്ത് തരാം.
അത് നോക്കിക്കോളാം കള്ളച്ചേട്ടാ. ബാ, എല്ലാത്തിനും അതേപോലെ ചെയ്യണം.
ആ ഇഷ്ടമുള്ളത് കൊടുക്കാം, ഞാൻ ഇതും കൂടെ തരാം. കൺഫേം. ആവശ്യമുള്ളപ്പോൾ നോക്കിയാൽ മതി.
സാറേ, എന്നാ പിന്നെ സാറിന് കുറച്ച് ഡ്രോൺ വാങ്ങിയാ പോരെ?
സെറ്റിക്കണം.
ഞാൻ പറയട്ടെ,
ആ
എടാ
ഈ ക്യാമറ എടുക്കാൻ ഈസിയാ. ഇവിടുത്തെ എല്ലാ ക്യാമറ എടുക്കാൻ ഈസിയാ.
എടാ ഇതെല്ലാം ഹാക്ക്. എടാ നിങ്ങളൊന്ന് ഹാക്ക് ചെയ്തേ ഈ സാധനം, ഇതൊന്ന് ഹാക്ക് ചെയ്തേ.
ആക്കട്ടെ,
എൻ്റെ കയ്യിൽ ഒന്നുമില്ല.
ആക്കിയാൻ എന്താ വേണ്ടേ?
ആ എടാ എടുക്കാനുള്ളത് ഹാക്ക് ചെയ്യണം. ഞാൻ 50,000 കൊടുത്ത എക്സ്ട്രാ പ്രൊട്ടക്ഷൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് പറഞ്ഞിട്ട്
സാറേ ഹാക്ക് ചെയ്യല്ല, നമ്മളതിനെ പൊളിച്ചിട്ടിട്ട് പോയി കഴിഞ്ഞാ പിന്നെ എന്ത് പ്രൊട്ടക്ഷൻ
പൊളിക്കാൻ പറ്റില്ല, വെടിവെച്ച പൊട്ടില്ലത്.
ആണോ?
ആ യെസ്, ഇത് കമ്പനി ഗ്യാരണ്ടിയാണ്.
അത്രയ്ക്ക് വിശേഷമാണോ?
പൊളിച്ചു കഴിഞ്ഞാൽ കമ്പനി റിട്ടേൺ റീഫണ്ട് തരും.
ഗ്യാരണ്ടി ഉണ്ടാവല്ലേ?
പക്ഷേ സാറേ റീഫണ്ട് പക്ഷേ എത്രയും കോടികൾ കിട്ടുമോ സാറേ?
ഏ
ഇത്രയും
ആ ഇതിന്റെ ക്യാമറയുടെ പൈസ കിട്ടത്തുള്ളൂ റീഫണ്ട്. ഇവര് ക്യാമറ പൊളിച്ചിട്ട് അടിച്ചിട്ട് പോയി കഴിഞ്ഞാലേ
ക്യാമറ
ക്യാമറ ഇപ്പൊ എന്റെ കയ്യിലൊരു ക്യാമറ കയറി, അത് തരണോ?
ഏത് ക്യാമറ കയറി നോക്കട്ടെ.
സാറ് വിഷയമാണല്ലോ സാറേ.
ഇവിടുത്തെ ഇവിടുത്തെ ഇവിടുത്തെ
എടാ
ഞാൻ പറഞ്ഞില്ല ഐഡിയ.
എടാ
ആക്കിയതാ, ആക്കി ഞാൻ പറഞ്ഞിട്ടാ ആക്കിയത്.
എടാ ആതാ
തരട്ടെ ഞാൻ?
ഇങ്ങനെ കേറുക, ഇങ്ങനെ കേറുക, എന്നിട്ട് മണ്ടേ കേറുക,
എല്ലാം ഹാക്കിങ്. അപ്പൊ എങ്ങനെയാ ഹാക്ക് ചെയ്തത്?
210 ആണോ ID?
എന്നിട്ട് അതിന്റെ മുകളിൽ നിന്ന് പോയി ഇങ്ങനെ ഹാക്ക് ചെയ്യാം.
141.
അതേപോലെ
310 ഞാനാ സാറേ.
ഓക്കെ വെച്ചോ. ആ
എടാ അപ്പൊ ഇതെങ്ങനെയാ ഹാക്ക് ചെയ്ത്?
അത് അടുത്ത് പോയിട്ട് ഹാക്ക് ക്യാമറ കൊടുത്ത് ഒരു സാധനം പെട്ടെന്ന് ഇങ്ങനെ കറങ്ങി വരും, അത് കറക്റ്റായിട്ട് അടിച്ചാൽ മതി.
അപ്പൊ ഞാൻ
അങ്ങനെയൊക്കെ ഉണ്ടോ? ഞാനും ഒന്ന് നോക്കട്ടെ
ആ ബാക്കിയുള്ള ക്യാമറ എടുത്തു തരട്ടെ.
വേണ്ട വേണ്ട വേണ്ട. എടാ
പീവാരല്ല റോക്കറ്റ്. ചേട്ടാ എല്ലാം കൊളായി.
എന്തേ? എടാ ഇതെല്ലാം ഉടായിപ്പടാ, ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ സാധനങ്ങളെ കൊണ്ട്.
ഓലിപ്പൊ നമ്മളെ ഇതും കാണിച്ചു കൊടുത്തു.
കൊണ്ടുപോയല്ലേ
ഇനിയിപ്പോ നാളെ ഡ്രസ്സ് മാറിയിട്ട് ആരെങ്കിലും മറ്റേ വേറെ ഏതെങ്കിലും ഇതാ മാലാഖ കണ്ടോ,
സത്യത്തെ
സത്യം. ഈ രാജ
ഇതേപോലത്തെ ഏതെങ്കിലും ഡ്രസ്സ് ഇട്ട് വന്ന് ഇവിടെ
ആരോ
ഇതേപോലത്തെ ഡ്രസ്സ്, ഇതേപോലത്തെ
മൊത്തം ഹാക്ക് ചെയ്ത്.
എടാ
ഡ്രസ്സ്.
LGTV
camera നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഈ 10 ലക്ഷം, ഇവിടെ വന്നാൽ ഇപ്പൊ ഫ്രീ ആയിട്ട് ഒരു ക്യാമറ കിട്ടുക.
എടാ
LED ആണത്. പിന്നെ
കണ്ടോ, 10 ലക്ഷത്തിന്റെ ക്യാമറയാ ഞാനിപ്പോ വെറുതെ ഇങ്ങ് എടുത്തത്.
എടാ അങ്ങനെ തീർക്കരുത്. പാ പാ
ഞാൻ എടുക്കത്തില്ല, ഞാനൊരു മാന്യനാ.
സാറേ. പോയി ആ കമ്പനിക്ക് കൊടുത്തിട്ട് ഫ്രീ റീഫണ്ടും കൊണ്ട് വായു, അതാവും നല്ലത്.
കാലച്ചേട്ടാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് മൊത്തം എടുക്കൂട്ടോ.
എടാ ഞാനത് എടുത്തിട്ട്.
കള്ളത്തര എന്നൊരു ജോലി ഏൽപ്പിച്ചാൽ ഞാൻ ഇനി ഇതിനകത്ത് തൊടത്തുകൂടിയില്ല.
150 കോടിയുടെ വിലയുള്ള സാധനം.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ ഞാൻ
നന്നായി. അവൻ ഇന്നലെ ഞാൻ പൈസ കൊടുത്തിട്ട് അവനെ തരാൻ ഭയങ്കര മടിയായിരുന്നു മാല.
ആ
അവൻ കള്ളനാ പറഞ്ഞു.
മാലാകൻ എനിക്കൊരു വിശ്വാസമാണ്, ആ ഒരു വിശ്വാസം
5000 റുപ്യ പെട്രോൾ
ആ അത്രേ ഉള്ളൂ.
ഈ കൂട്ടത്തിൽ എനിക്ക് വിശ്വാസമുള്ളത്
അടിക്കാൻ ചോദിച്ചപ്പോ തന്നില്ല.
ഈ കാര്യത്തിൽ ഞാൻ പക്കയാട്ടെ, ഈ കാര്യത്തിൽ ഞാൻ പക്കയാ.
മാലാകനെ. ആ അത്രേ ഉള്ളൂ. നമ്മൾ ഓരോന്നിനും അതിൻ്റെതായ
എടാ മാലാഖ നിന്നെ
ചേട്ടാ
ഒരു ഇതുണ്ട്.
ചൂസ് ചെയ്ത് എന്തിനാന്നറിയാവോ? കള്ളന്റെ കയ്യിൽ താക്കോല് തന്നതാ.
ഇല്ല ചേട്ടാ, ഞാൻ ചതിക്കത്തില്ല, ഞാൻ മൊയിലി ചെയ്യത്തില്ല.
എടാ അങ്ങനെയല്ല, ഒരാൾ അതന്നെ തന്നെ.
എടാ, കള്ളന്റെ കയ്യിലൊന്നുമല്ല, നമുക്ക് വിശ്വസ്തൻ, നമ്മളെ കൃത്യമായി സിറ്റിയിൽ ആക്റ്റീവായി പണിയെടുക്കുന്ന ഒരാൾ, അവർക്കേ കൊടുത്തിട്ട് കാര്യമുള്ളൂ.
സത്യം.
ആ.
ഇതിപ്പോ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ആക്സസ് ഒക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, മാനേജ് ക്യാം എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
ആ, പറ്റും പറ്റും പറ്റും.
പിന്നെ ഹാക്ക് ചെയ്തതിന് അതിലുള്ള എല്ലാ ഇതും കിട്ടത്തില്ലേ?
വാ പോവാ.
അപ്പൊ നമുക്കല്ലേ ഇവിടെ ഇരുന്ന ആൾക്കാർ കുറച്ചുകൂടി എല്ലാം മനസ്സിലാകും.
ഇത് കഴിഞ്ഞിട്ടൊക്കെ വരാന്നൊക്കെ. അവറാച്ച ഇവിടെ കേറ്, ഇവിടെ കേറ്.
ഓ, കേറി കേറി.
കേറ് രാജപ്പ കേറ്.
രാജപ്പ കേറി. കിളി കേറടാ.
ആ ഓക്കെ.
ആ.
ആ പോട്ടെ, റൈറ്റ്.
ആ, പോട്ടെ പോട്ടെ പോട്ടെ. മല, ഈ റൈറ്റ് സൈഡിൽ ഒരു ക്യാമറ ഉണ്ട്, അതൊന്ന് സൂക്ഷിക്കണേ, കള്ളന്മാരെ കൊള്ളാം.
എവിടെ?
ആ ഈ തെങ്ങിലെ ക്യാമറയില്ലേ?
ആ.
ആ ഇത് സിമ്പിള്.
എന്റെ പൊന്ന് കാർലസ് ഏട്ടാ,
അയ്യോ.
ആ,
നാട്ടിലെ കള്ളന്മാരെയും കാട്ടി കുടുംബത്തിലുള്ള കള്ളന്മാരെ വേണം സൂക്ഷിക്കാൻ.
ആ
സത്യം സത്യം സത്യം.
സത്യം സത്യം.
എല്ലാവരും നമ്മളെ പോലെ സ്ട്രെയിറ്റ്
അതെ.
വിശ്വസ്തരാവുന്നില്ല, ഇല്ല ഇല്ല.
ആയിരിക്കത്തില്ല, അതന്നെ വിശ്വസ്തരാണ് നിർബന്ധം.
പിന്നെ ആരെങ്കിലും ഇതില് വെയർഹൗസ് ഒക്കെ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു ടിപ്പ് പറഞ്ഞുതരാം. ബിഗ് വെയർഹൗസ് വാങ്ങണ്ട, മണ്ടത്തരാണ്. വെറുതെ 20 കോടി വെറുതെ പോയി കിട്ടും. ഒരു മാക്സിമം മീഡിയം വെയർഹൗസ് അതിൻ്റെ ആവശ്യമുള്ളൂ.
ഇവിടെ കോടികളുടെ കളിയൊക്കെ ആരൊക്കെയാ നടത്തണേ?
മാലാഖയുള്ള ഏതാ? മാലാഖയ്ക്ക് ഇനിയിപ്പോ എളുപ്പമായല്ലോ, ഇവിടുന്ന് എല്ലാം എടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയിക്കാലോ.
<laughs>
ചേട്ടാ ചേട്ടാ ഇവിടെന്ന് ഞാനൊരു കാര്യം പറയട്ടെ, എന്റേത് അല്ല ബിഗ് രണ്ടെണ്ണം ഉണ്ട്.
ബാലാഗയുടെ ഏതാ വെയർഹൗസ്? സ്മോൾ ആണോ? ആ, രണ്ട് വെയർഹൗസ് ഒക്കെ.
രണ്ടെണ്ണം.
എടാ, അപ്പൊ എന്റെ ഒരു വെയർഹൗസ് ഫുള്ളായോ?
ആ രണ്ട് പേർ. ഇല്ല, രണ്ടും ഒഴിച്ചിട്ടേക്കാ.
എടാ
ആ ഇനിയിപ്പോ ഫുള്ളാവുമല്ലോ.
എടാ ഒന്നിക്കോ നീ, ഞാൻ മതി എടുത്തോണ്ട്.
എടാ,
ഷട്ടിൽ കളിക്കാനുള്ള സ്ഥലം ഉണ്ട് അതിനകത്ത്.
ആ,
ആ ടർഫാക്ക അവിടെ.
ആരും ഇറങ്ങില്ല, ആരും ഇറങ്ങല്ലേ. ആ, വണ്ടി ഇവിടെ വരെ പാർക്ക് ചെയ്യും.
ഏ അത് ശരി.
നടന്നു കാണിച്ചു.
എടാ, അവിടെ മറ്റേ സേവ് ചെയ്യുന്ന അവിടെ ആക്കണം, കാരണം അങ്ങനെ അവിടേക്കാണ് ഓടി വരിക എല്ലാരും.
ആ സ്ട്രെയിറ്റ് കയറി വന്നില്ലേ?
ഓ ഹോ ഹോ, അങ്ങനെ റിവേഴ്സ്.
എനിക്ക് തോന്നുന്നു ഇവര് ഉദ്ദേശിച്ചത്.